പാർലമെന്റിൽ പോയപ്പോ അവിടെ ഒരു പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷൻ ഉണ്ട്, സ്വകാര്യ മെമ്പർമാർക്ക് അവതരിപ്പിക്കാൻ പറ്റിയ റെസൊല്യൂഷൻ. ആ റെസൊല്യൂഷൻ നറുക്കെടുക്കാൻ മൂന്നാളെ നറുക്കെടുക്കുക. അതിൽ എത്ര ആള് പേര് കൊടുത്തു, 300 ആള് പേര് കൊടുത്താലും 400 ആള് പേര് കൊടുത്താലും അതിൽ നിന്ന് മൂന്നാളെ എടുക്കുക. ആ മൂന്നാളിൽ ഒരാൾക്കാണ് ഇത് അവതരിപ്പിക്കാൻ പറ്റുക. അങ്ങനെ ഇത്തവണ പാർലമെന്റിലെ ആദ്യത്തെ നറുക്കെടുപ്പ് ഈ 300 ആളെ ചില്ലാൻ ആൾക്കാർ എത്ര എടുത്തപ്പോ അതിൽ തെരഞ്ഞെടുത്ത മൂന്നാളിൽ ഒരാൾ ഞാനായിരുന്നു. ആ മൂന്നിൽ ഒന്നാമത്തെ ഞാനായി. അപ്പൊ നിങ്ങള് വടകരക്കാര് പേരാമ്പ്രക്കാരുടെയൊക്കെ സ്നേഹം ഭാഗ്യം കൂടെ ചേർന്നിട്ടാണ് തരുന്നത്. എന്നിട്ട് അതിലൊരു കാര്യമുണ്ട്, ഈ അവതരിപ്പിക്കുമ്പോ ഒന്നാമത്തെ ആളില്ലെങ്കിലാണ് രണ്ടാമത്തെ മൂന്നാമത്തെ ആൾക്ക് അവതരിപ്പിക്കാൻ പറ്റുക. അപ്പൊ ഈ ഞാൻ ഒന്നാമത്തെ ആയിരുന്നു, ഞാനത് അവതരിപ്പിക്കാനെല്ലാം റെഡിയായിട്ട് നമ്മുടെ പ്രവാസികളുടെ ഇതിന്റെ കാര്യം അന്നാ പറഞ്ഞു. അപ്പൊ അതിൽ രണ്ടാമത്തെ നറുക്കിട്ടിയാൾ അവിടെ വന്നിരിക്കുക. ഞാൻ ചോദിച്ചു, അല്ല എനിക്കല്ലേ? അപ്പൊ പറയാ, അല്ല നിനക്ക് വല്ല വയറുവേദനയും വന്നിട്ട് വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് വന്നു നോക്കിയതാണെന്ന്, കുഴപ്പമില്ല അത് തന്നെ അവതരിപ്പിച്ചോന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ കാര്യം കിട്ടി. ഇത് ഖത്തർ ഇൻകാസിന്റെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. അവരൊന്നും ഇപ്പൊ വലിയ കോടീശ്വരന്മാരും വലിയ ലക്ഷപ്രഭുക്കളൊന്നും ആയിട്ട് മൂസ വക്കീല് ഫർണിച്ചറും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മൂസ വക്കീലിന് വേണ്ടി ഒരു പ്രഖ്യാപനം ഞാൻ വെലങ്ങാട്ടേക്ക് പ്രഖ്യാപിച്ച വീടുകളുടെ കാര്യത്തിലും അത് മൂസ വക്കീൽ പിന്നെ പ്രഖ്യാപിക്കുള്ളൂ. എന്നാലും എന്തെങ്കിലും നമ്മൾ പ്രഖ്യാപിക്കും അല്ലേ അഷമാഷെ? പ്രഖ്യാപിക്കും. ഞാൻ പ്രസംഗത്തിന് മുതിരുന്നില്ല. അവിടെ 4 മണിക്ക് പേരാമ്പ്രയിൽ വ്യാപാരി വ്യവസായി പരിപാടിയും 5 മണിക്ക് ചക്കിട്ടപ്പാറ പരിപാടി. അത് മാഷ അവിടെ ദൂരെ നിന്നിട്ട് എന്നെ കണ്ണൂരിട്ടുന്നുണ്ട്. അതൊക്കെ ഏറ്റിട്ട് വന്നിരിക്കുക. അതിന് പ്രസംഗത്തിനേക്കാളൊക്കെ അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും പിന്തുണക്കും നന്ദി. പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നൊരു അഭിനന്ദനമൊക്കെ കിട്ടി ഇപ്രാവശ്യം. അതൊക്കെ നിങ്ങൾ നൽകിയ ഒരു അവസരത്തിന്റെ പേരിലാണ്. നാടിനും നിങ്ങൾക്കൊക്കെ ഗുണമുള്ള കാര്യങ്ങൾ പരമാവധി ചെയ്യാൻ ശ്രമിക്കും. എല്ലാവരോടും അന്വേഷണം പറയാ. എല്ലാരെയും സ്നേഹാശംസകൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഈ ഭവനത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ തറക്കല്ലിട്ട് പരാതികൾ മേടിച്ചിട്ട് ഞാനൊന്ന് ഓടിപ്പോയിട്ട് വരും കേട്ടോ.